Hello friends, welcome back to GAYAMI Leisure Time. നാവിൽ കൊതിയൂറും ഒരു അടിപൊളി നെല്ലിക്ക അച്ചാർ ഉണ്ടാക്കിയാലോ? ഈ രീതിയിൽ നെല്ലിക്ക അച്ചാർ ഉണ്ടാക്കിയാൽ കുറേ നാൾ കേടുകൂടാതെ ഇരിക്കുകയും ചെയ്യും. വളരെ ടേസ്റ്റിയും എളുപ്പത്തിലും എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കിയാലോ. ആദ്യമേ തന്നെ ഞാനൊരു അറുന്നൂറ്റി അൻപത് ഗ്രാം നെല്ലിക്ക എടുത്തിട്ടുണ്ട് കേട്ടോ. അര കിലോയിലും കുറച്ച് കൂടുതലുണ്ട്. നന്നായിട്ട് കഴുകുക. എന്നിട്ടതൊരു കോട്ടൺ തുണി ഉപയോഗിച്ച് നന്നായിട്ട് അതിലെ വെള്ളമയമെല്ലാം മാറ്റുക. ഒരു വലിയ പാൻ എടുക്കുക. അതിലേക്കൊരു നൂറ് മില്ലി നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കുക. ആ നല്ലെണ്ണയിലേക്ക് നമ്മൾ തോർത്തി വെച്ചിരിക്കുന്ന നെല്ലിക്ക ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് തിരിച്ചു മറിച്ച് വിട്ട് ഒരു അഞ്ചാറ് മിനിറ്റ് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ നമ്മൾ വെള്ളമയം ഒട്ടും ഇരിക്കാൻ പാടില്ല കേട്ടോ. അല്ലെങ്കിൽ എണ്ണയിലിടുമ്പോൾ നന്നായിട്ട് പൊട്ടിത്തെറിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് വെള്ളമയം എല്ലാം ഒപ്പിയതിന് ശേഷം ഇതേപോലെ നമുക്കൊരു അഞ്ച് മിനിറ്റ് വറുത്തെടുത്ത് മാറ്റാം. ഇപ്പോൾ ഈ എണ്ണയിലേക്ക് ഞാൻ ഒരു രണ്ട് കുടം വെളുത്തുള്ളിയാണ് എടുത്തിരിക്കുന്നത്. അത് ചെറിയ നടുവേ കീറിയിട്ടുണ്ട്. ഒരു വലിയ കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞതും ഒരു ഇരുപത് കാന്താരിയും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ടിത് നന്നായിട്ട് ഇളക്കുക. ഇതിന് പകരം ആദ്യമേ നമുക്കൊരു വലിയ കഷ്ണം കായം ഇട്ട് കൊടുത്ത് കായം വറുത്തെടുത്തതിന് ശേഷം ഇത് ഈ വെളുത്തുള്ളിയും ഇഞ്ചിയും കാന്താരിയും ഇടുന്നതായിരിക്കും നല്ലത്. ഞാൻ ഇടയ്ക്കിടാൻ മറന്നു പോയതാണ് കേട്ടോ. അല്ലെങ്കിൽ ഇതിൻ്റെ അകത്തെല്ലാം ഈ വെളുത്തുള്ളിയെല്ലാം ഇങ്ങനെ പറ്റി പിടിച്ചിരിക്കും. അപ്പോൾ ഞാൻ കായം വറുത്തെടുത്ത് മാറ്റിയിട്ടുണ്ട്. നമുക്കിനി അത് പൊടിച്ച് വെക്കണം. ഈ വെളുത്തുള്ളി ഒന്ന് വ്യത്യാ ഒരു കളർ ചേഞ്ച് ആകുമ്പോൾ നമുക്കതിലേക്കൊരു നാല് ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് ഞാൻ ചേർക്കുന്നത്. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർക്കുക. ഇനി നമുക്ക് ഗ്യാസ് അങ്ങ് ഓഫ് ചെയ്യാം. കാര്യം ഈ എണ്ണയ്ക്ക് നല്ല ചൂടുണ്ട്. പൊടി അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട് കേട്ടോ. എന്നിട്ട് ഈ ചൂടായ എണ്ണയിലിട്ട് നന്നായിട്ട് ഇളക്കുക. അതിലേക്ക് വറുത്ത് പൊടിച്ച് വെച്ചിരിക്കുന്ന ഉലുവാപ്പൊടി ഒരു കാൽ ടീസ്പൂൺ ഇട്ട് കൊടുക്കുക. എന്നിട്ടത് വീണ്ടും നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്കൊരു രണ്ട് ടേബിൾ സ്പൂൺ വിനാഗിരി ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓൺ ചെയ്യാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഈ സമയം നമുക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന നെല്ലിക്ക ഇങ്ങനെ വരഞ്ഞ് വരഞ്ഞ് കൊടുക്കുക കേട്ടോ. അതിൽ ചെറിയൊരു വെള്ളപ്പാടുണ്ടല്ലോ, ആ ഒരു പാടിൽ കൂടെ തന്നെ നമുക്കിങ്ങനെ വരഞ്ഞ് വരഞ്ഞ് വെക്കണേ. എന്നിട്ട് ഒരു അര കപ്പ് വെള്ളം ഒഴിക്കുക. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഉപ്പിട്ടിട്ട് നല്ല വെള്ളം വെട്ടി തിളയ്ക്കുന്ന വരെ വെട്ടി തിളപ്പിക്കുക. വെട്ടി തിളച്ചതിന് ശേഷം അതിൻ്റെ ചൂടൊന്ന് ആറിക്കഴിയുമ്പോൾ ചെറിയ ചൂടോടുകൂടി നമ്മൾ ഈ വറുത്ത് വെച്ചിരിക്കുന്ന ആ മസാലയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ടത് നന്നായിട്ട് ഇളക്കുക. ഇത്രയും വെള്ളമേ നമ്മൾ ചേർക്കുന്നുള്ളൂ. ഉപ്പിട്ട് വെട്ടി തിളച്ചതിന് ശേഷം തീ ചൂട് കുറഞ്ഞിട്ടേ ഒഴിക്കാവൂ. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്ന കായ ഉണ്ടല്ലോ, ഞാനത് നന്നായിട്ടൊന്ന് പൊടിച്ചിട്ടുണ്ട്, അതിട്ട് കൊടുക്കുക. എന്നിട്ടത് നന്നായിട്ട് ഇളക്കുക. ഇനി ഇതിലേക്ക് ഞാനൊരു രണ്ട് മൂന്ന് ചെറിയ കഷ്ണം ശർക്കര ചേർക്കുന്നുണ്ട്. അത് ഓപ്ഷണലാണ്, പക്ഷേ ചേർത്ത് കഴിഞ്ഞാൽ നല്ലൊരു ടേസ്റ്റായിരിക്കും നമ്മുടെ അച്ചാറിന് കേട്ടോ. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളപ്പിക്കുക. തിളച്ച് നന്നായിട്ട് വരുമ്പോൾ നമ്മൾ വരഞ്ഞ് വെച്ചിരിക്കുന്ന നെല്ലിക്ക അതിലേക്ക് ഇട്ട് കൊടുക്കുക. കുരു കളയേണ്ട ആവശ്യമില്ല, പക്ഷേ വരയാൻ മറന്നു പോകരുത്. എന്നാലേ ആ നെല്ലിക്കയിലേക്ക് ഈ മസാലയെല്ലാം നന്നായിട്ട് മുളകുമൊക്കെ നന്നായിട്ട് പിടിക്കത്തുള്ളൂ. നല്ല ടേസ്റ്റായിട്ട് ഇരിക്കുകയുള്ളൂ കേട്ടോ.
കുരു എടുത്ത് കളയേണ്ട ആവശ്യമില്ല, ഇങ്ങനെ തന്നെ ഇരിക്കുന്നതാണ് നല്ലത്. അല്ലാതെ നമ്മൾ പെട്ടെന്ന് അല്ലെങ്കിൽ നെല്ലിക്ക പൊടിഞ്ഞു പോകാൻ സാധ്യതയുണ്ട് കുറച്ച് ദിവസം ഇരിക്കുമ്പോൾ. ഇങ്ങനെ ആകുമ്പോൾ അതേപോലെ ഇരുന്നോളും. ഇത്രയേ ഉള്ളൂ കാര്യം. ഇനി നന്നായിട്ടൊന്ന് എല്ലായിടവും ഈ മുളകും ഒക്കെ ഒന്ന് വരുത്തക്ക രീതിയിൽ നന്നായിട്ട് ഇളക്കുക. അത് നന്നായിട്ട് തിളച്ച് വരുമ്പോൾ ഗ്യാസ് ഓഫ് ചെയ്യുക. ഓഫ് ചെയ്തതിന് ശേഷം ഞാൻ ഒരു നാല് മണിക്കൂറിന് ശേഷമുള്ളതാണ് ഈ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നല്ല സെറ്റായിട്ടുണ്ട്. ഇനി ഇനി നമുക്ക് നല്ലൊരു ചില്ല് ബോട്ടിലിൽ നല്ല വൃത്തിയായിട്ടോ കഴുകി ഉണക്കി വെച്ചിരിക്കുന്ന ചില്ല് ബോട്ടിലിട്ട് സ്റ്റോർ ചെയ്യാവുന്നതാണ്. എത്ര നാൾ വേണേലും കേടുകൂടാതെ ഇരിക്കും. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഈ അച്ചാറൊക്കെ നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ അന്ന് ഉപയോഗിക്കരുത്. അതിൻ്റെ പിറ്റേ ദിവസമോ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ഉപയോഗിക്കണം. അപ്പോഴാണ് അതിൻ്റെ കറക്റ്റ് ടേസ്റ്റ് അറിയാവുന്നത് കേട്ടോ. അപ്പോൾ ഇത് കുറേ നാൾ കേടുകൂടാതിരിക്കും. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു അച്ചാറാണ്. നിങ്ങൾ ഈ രീതിയിലല്ല ഉണ്ടാക്കുന്നതെങ്കിൽ ഇനി ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. മറ്റൊരു നല്ല റെസിപ്പിയുമായി വീണ്ടും വരാം. Thanks for watching.